വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.
അച്ഛൻ ഇന്ന് നിങ്ങളോട് പഴയ നിയമത്തിലെ ഒരു ജീവിത കഥകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പറ്റുന്നു. രണ്ട് കഥകൾ എനിക്ക് പറയണം, ഇനി കുറച്ച് സമയമുള്ളൂ. ആദ്യത്തേത് ദാവീദ് എന്ന് പറയുന്ന ഒരു ഇടയച്ചെറുക്കൻ്റെ കഥയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ട്. ദാവീദ് ഒരു ഇടയച്ചെറുക്കൻ, 10-12 വയസ്സുള്ള ചെറുക്കൻ. ആ ദാവീദിനെ ദൈവം അത്ഭുതകരമായ ശക്തി കൊടുത്ത് ഗോലിയാത്തിനെ വധിക്കാൻ കാരണമായി. അതോടുകൂടെ ദാവീദ് രാജാവായി. നമ്മളൊക്കെ ഏതെല്ലാം കഷ്ടപ്പാടിലിരുന്നിരുന്ന ആൾക്കാരാ പ്രിയമുള്ളവർ. ഇന്ന് നിങ്ങൾക്കൊരു വീടും കുറച്ചെങ്കിലും ജീവിക്കാൻ മാർഗമായില്ലേ? അതെങ്ങനെയുണ്ടായത്? ദാവീദിന് ദൈവം കൊടുത്തതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം തന്നതാ. ദൈവം തന്നതാ. ഞാനുണ്ടാക്കിയതല്ല, ദൈവം തന്നതാ. ദാവീദ് സർവ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനിടയായപ്പോ ദാവീദ് ദൈവത്തെ മറന്നു. സുഖഭോഗങ്ങളിൽ മുഴുകി അധികാര ഭ്രമം വന്നു കേറി. ഞാൻ രാജാവ്, ആരെവിടെ? കുന്തം പിടിച്ച് ഭടൻ, ഞാനിവിടെ. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ കുന്തം പിടിച്ച് ഭടൻ വരിക, ആരെവിടെ എന്ന് പറയുമ്പോൾ ഭയങ്കര അധികാരം, സമ്പത്ത്, സുഖ സൗകര്യങ്ങൾ. ദാവീദിനെ വളർത്തിയത്, ദാവീദിനെ രാജാവാക്കിയത് ദൈവം. നമ്മളെ ഓരോരുത്തരെയും ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചത് തമ്പുരാൻ. ആ തമ്പുരാനെ മറക്കാൻ പാടില്ല. മാതാപിതാക്കളെ, എന്ത് സംഭവിച്ചു? രാജൻ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഈ ദാവീദ് രാജാവായവൻ യുദ്ധത്തിന് പോകുന്നതിന് പകരം അവൻ മട്ടുപാവിൽ കയറിയിരുന്ന് സ്മോൾ അടിക്കാൻ തുടങ്ങി.
രാജ്യഭരണത്തെ ദുരുപയോഗിച്ച ദാവീദ് മട്ടുപാവിലിരുന്ന് മദ്യപിക്കുമ്പോൾ ഊറിയായുടെ ഭാര്യ കുളക്കരയിൽ കുളിക്കുന്ന രംഗം കാണുന്നു. ദാവീദ് അവളോടൊത്ത് പാപം ചെയ്യുന്നു. 2. 3, അവൾ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവളുടെ ഭർത്താവിനെ മനഃപൂർവം കൊല ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് സർവ്വപാപവും ചെയ്തു. സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കൾ തമ്പുരാനിൽ നിന്ന് നിങ്ങളിൽ നകന്നു പോയാലും ദൈവത്തിൽ നകന്നു പോകരുത്. ഞാൻ ഈ സമയത്ത് ഗൾഫിൽ ഞാനൊരു ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ ഒരു വീട്ടിലാണ് ഞാൻ താമസിച്ചത്. അവിടെ കഞ്ഞിയും ചമ്മന്തിയൊക്കെയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. അതൊക്കെ കഴിച്ചിരിക്കുന്നു. വലിയ വില്ലയാണ്. ആ ചേട്ടൻ ജോലിക്ക് പോയി. അപ്പൊ ഈ ചേച്ചി ഭക്ഷണം കഴിഞ്ഞിട്ടിരുന്ന് വർത്താനം പറയുമ്പോൾ പറയാ, അച്ഛാ, എൻ്റെ രണ്ട് മക്കള് രണ്ട് രാജ്യങ്ങളിലാണ്. മക്കള് കല്യാണം കഴിഞ്ഞ് മക്കളായിട്ട് കഴിയുന്നു. എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയാൽ പിന്നെ എനിക്ക് വീട്ടിൽ ജോലിയില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യം, എൻ്റെ മക്കളോട് പറഞ്ഞിട്ട് ഞാൻ കൊന്ത കെട്ടാനുള്ള ചരടും മണിയും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ കൊന്ത കെട്ടാനുള്ള ചരടും മണിയെടുത്ത് മുട്ടുകുത്തി എൻ്റെ ഈ വീട്ടിലെ എൻ്റെ രണ്ട് മക്കൾക്ക് രണ്ട് ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിൽ മുട്ടുകുത്തി ഞാൻ നടന്ന് കൊന്ത ചെല്ലി കൊന്ത കെട്ടി നടക്കും ഈ മുറിയിൽ എല്ലാ ദിവസവും. വല്ലപ്പോഴും വരുമ്പോഴാണ് അവർ ഈ മുറിയിൽ താമസിക്കുള്ളൂ. പക്ഷെ എല്ലാ ദിവസവും എൻ്റെ ജോലി കൊന്ത കെട്ടി കൊന്ത ചെല്ലി ഇവരുടെ ബെഡ്റൂമിൽ ഞാൻ നടക്കും. ഞാൻ മാതാവിനോട് പറയും, എൻ്റെ മക്കളിപ്പം എൻ്റെ കൂടെയല്ല, അവർ കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് ജീവിക്കുകയാണ്, വേറെ രാജ്യങ്ങളിലാണ്. മാതാവേ, എൻ്റെ മക്കൾ എന്നെ മറക്കും, എനിക്കുറപ്പാണ്. കാരണം ഞാൻ മരിച്ചു പോയി കഴിയുമ്പോൾ അവർക്ക് ഭാര്യമാരായി കുട്ടികളായി, കുട്ടികൾ കുട്ടികളാവുമ്പോൾ എന്നെ എല്ലാ നേരം അവർ ഓർത്തിരിക്കില്ല, അമ്മയെ ഓർത്തിരിക്കില്ല. പക്ഷേ എന്നെ മറന്നാലും മാതാവിന് എൻ്റെ മക്കൾ മറക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് അച്ചു കൊന്ത കെട്ടി കൊന്ത ചൊല്ലി എൻ്റെ മക്കളുടെ ബെഡ്റൂമിൽ മുട്ടുകുത്തി നടക്കുന്നത്. നിങ്ങൾക്ക് അമ്മയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. തൻ്റെ മക്കളുടെ ജീവിതത്തെക്കുറിച്ച് സ്വർഗീയ ചിന്തകൾ വെച്ച് പുലർത്തുന്ന ഒരമ്മ.
പ്രിയമുള്ള മാതാപിതാക്കളെ, നമുക്ക് തെറ്റുകളും കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ട്. ഈ ധ്യാനം നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാനുള്ള, നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കടന്നുപോയി. ഇന്നേ നമ്മുടെ കയ്യിലുള്ളൂ, നാളെ നമ്മുടെ കയ്യിലില്ല. ദാവീദ് ദൈവത്തിന്റെ അനുഗ്രഹത്തെ മറന്ന് എല്ലാ പാപങ്ങളും ചെയ്തു. ഊറിയായെ മനഃപൂർവം വിളിച്ചു വരുത്തി തൻ്റെ ഭാര്യയുടെ അടുത്ത് പോകാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ പോവില്ല, വരാന്തയിൽ കിടന്നുറങ്ങി. എൻ്റെ രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യയുടെ കൂടെ കിടക്കാൻ എനിക്ക് പറ്റില്ല. രാജാവ് അത് മനസ്സിലാക്കി. അവൻ്റെ കയ്യിൽ തന്നെ കത്ത് കൊടുത്തേച്ചു പട്ടാള മേധാവിക്ക്, ഊറിയായെ മുമ്പിൽ നിർത്തണം, പെട്ടെന്ന് നിങ്ങൾ പിൻവാങ്ങണം, അവൻ കൊല്ലപ്പെടണം. അങ്ങനെ മനഃപൂർവം തൻ്റെ പാപത്തെ മറച്ചു വെക്കാൻ ദാവീദ് ഊറിയായെ കൊലപ്പെടുത്തി. പ്രിയമുള്ള, നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ സൃഷ്ടിച്ച ദൈവമെല്ലാം ഒന്നും കാണുന്നില്ല എന്നാണ്. ഒരു ദിവസം നാത്താൻ പ്രവാചകൻ ദാവീദിന്റെ കൊട്ടാരത്തിൽ വന്നിട്ട് പറഞ്ഞു, ദാവീദേ, നിന്റെ രാജ്യത്തൊരു അനീതി നടന്നിരിക്കുന്നു. നിന്റെ രാജ്യത്തൊരു വീട്ടിലെ ധനികന്റെ വീട്ടിൽ അതിഥി വന്നപ്പോൾ ദരിദ്രന്റെ വീട്ടിലെ ആടിനെ കൊന്ന് കറിവെച്ച് കൊടുത്തു. ദാവീദ് പറഞ്ഞു, ആരാണ് അവൻ, ഇവിടെ കൊണ്ടുവരിക. അപ്പോൾ നാത്താൻ പ്രവാചകൻ പറഞ്ഞു, അതാരുമല്ല, അത് നീയാണ്. ദാവീദ് പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, കുപ്പിയിൽ ശേഖരിക്കുന്ന കണ്ണുനീര് അതിങ്ങനത്തെ കണ്ണീരാ. വയറ്റിൽ വേന വരുമ്പോ കണ്ണീര് കുപ്പിയിൽ ശേഖരിക്കില്ല, ഈ കണ്ണീര്. ദാവീദ് പൊട്ടിക്കരഞ്ഞു, ദൈവമേ എന്നിൽ കനിയേണമേ, പാപങ്ങൾ പൊറുക്കേണമേ, ക്രൂരമാമെന്റെ അപരാധങ്ങൾ സദയം നാഥാ മറക്കേണമേ. കരയുന്നവന്റെ കണ്ണീര് തുടയ്ക്കുന്ന ദൈവം. ദാവീദ് തൻ്റെ വസ്ത്രങ്ങൾ വലിച്ചൂരിയെറിഞ്ഞു. രാജകൊട്ടാരത്തിലെ ജനങ്ങളെല്ലാം സ്തബ്ധരായി. രാജാവിത നഗ്നനായി നിൽക്കുന്നു. പിറന്ന പിടി ദാവീദ്. ദാവീദ് നിലവിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നഗ്നനാണ്, ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ നഗ്നനാണ്, ഞാൻ പാപിയാണ്. പൊട്ടിക്കരഞ്ഞു ദാവീദ്. ചാരം കൊണ്ടെന്ന് രാജകൊട്ടാരത്തിന്റെ മുമ്പിൽ വെതറി. നഗ്നനായ ദാവീദ് ആ ചാരത്തിൽ കിടന്ന് ഉരുണ്ടിട്ട് പറഞ്ഞു, ദൈവമേ എന്നോട് പൊറുക്കണം. രാജ്യത്തിലെ ഭരണാധികാരികളും പട്ടാളക്കാരും അത്ഭുതപ്പെട്ടു പോയി. ദാവീദിന് എന്ത് പറ്റി? ദാവീദ് പറഞ്ഞു, ഞാനാണ്.
പാപം ചെയ്തവൻ. എണ്ണി എണ്ണി ദാവീദ് തൻ്റെ പാപങ്ങൾ പറഞ്ഞു. എണ്ണമില്ലാത്ത പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, നാത്താൻ പ്രവാചകൻ പറഞ്ഞു, നീ ചെയ്ത പാപങ്ങൾക്കെല്ലാം ദൈവം ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. നമ്പർ 1, രാജ്യഭരണത്തെ ദുരുപയോഗം ചെയ്തതിനാൽ നിനക്ക് രാജ്യസ്ഥാനം നഷ്ടപ്പെടും. ദാവീദിന്റെ പുത്രൻ അബ്സലോം അപ്പനെതിരെ യുദ്ധം ചെയ്തു. ഇന്ന് മാതാപിതാക്കളെ പല കുടുംബത്തിലും അപ്പനെതിരെ യുദ്ധം ചെയ്യുന്ന മക്കളുണ്ട്. അപ്പനെതിരെ യുദ്ധം ചെയ്ത് അപ്പനെ നാടുകടത്തി. നമ്പർ 1 ശിക്ഷ. രണ്ടാമത്തത്, 4 ഭാര്യമാരെ അപ്പ നിനക്കുണ്ട് ദാവീദേ, 4 ഭാര്യമാരെ. എന്നിട്ട് നീ ഊറിയായുടെ ഭാര്യയുമായി പാപം ചെയ്തു. ശിക്ഷ, നീ രാജ്യം വിട്ട് ഓടിപ്പോകുമ്പോ നിന്റെ ഭാര്യമാരെ നീ കൊട്ടാരത്തിലാക്കിയിട്ടാ പോകുന്നത്. ജനം അവരെ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന് തെരുവിലിട്ട് അവരുമായി വ്യഭിചരിക്കും. സംഭവിച്ചു. മൂന്നാമത്തെ ശിക്ഷ, ഊറിയായുടെ ഭാര്യ ബത്ശെബ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു. നീ വിളിച്ചു വരുത്തി കൊട്ടാരത്തിലേക്ക്, അവളുമായി പാപം ചെയ്തു. ആ പാപം മറച്ചു വെക്കാൻ അവളുടെ ഭർത്താവിനെ നീ മനഃപൂർവം കൊന്നു. എന്നിട്ട് പറഞ്ഞു, പട്ടാളക്കാരൻ്റെ ഭാര്യയെ ഞാൻ പട്ടമഹർഷിയായി സ്വീകരിക്കുന്നെന്ന്. ജനം പറഞ്ഞു, രാജാവ് നീണാൾ വാഴട്ടെ. സ്വന്തം ഭർത്താവ് മരിച്ചു പോയപ്പോ അത് മരിച്ചതല്ല, രാജാവ് കൊന്നതാണെന്ന് ആ സ്ത്രീക്കറിയാം. മിണ്ടിയില്ല. രാജാവല്ലേ. ആ വേദന അവൾ കടിച്ചമർത്തിയിട്ടാണ് ജീവിക്കണത്. എൻ്റെ ഭർത്താവിനെ കൊന്ന് എന്നെ സ്വന്തമാക്കിയവൻ കൂടെ ജീവിക്കുന്നു. അതിനാൽ നിനക്ക് ദൈവം കൽപ്പിച്ച ശിക്ഷ, ഇവളിലൊരു കുട്ടി ജനിക്കും. ആ കുട്ടിയെ നീ അന്ധമായി സ്നേഹിക്കും. അന്ധമായി സ്നേഹിക്കും. ഇപ്പോഴുണ്ട് മാതാപിതാക്കളെ, ചില കുടുംബങ്ങളിൽ മാതാപിതാക്കൾക്ക് ചില കുട്ടികളോട് അന്ധമായ സ്നേഹം, അന്ധമായ സ്നേഹം. ദൈവത്തെക്കാൾ ഉപരി നീ സ്നേഹിക്കും. അവസാനം ആ കുട്ടി നിന്റെ കൺമുമ്പിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കും. ആ വേദന നിന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകില്ല. വേദന കൊണ്ട് നീ പിടയും.
കാരണം ആ കുട്ടി മരിച്ച വേദന നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നമ്മുടെ അമ്മയും അപ്പനൊക്കെ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും. പക്ഷേ നമ്മുടെ വേദന മനസ്സിലാക്കുന്ന ദൈവം കുറേ കഴിയുമ്പോൾ ആ വേദന നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇരിക്കണേ. പക്ഷേ ഈ കുട്ടി മരിച്ച വേദന നിന്റെ മനസ്സിൽ നിന്ന് പോകില്ല. ദാവീദ് പൊട്ടിക്കരഞ്ഞു, ദൈവമേ എന്നോട് പൊറുക്കണം, ഞാൻ പാപം ചെയ്തു പോയി, എന്നോട് പൊറുക്കണം. ദാവീദിന്റെ കണ്ണുനീർ തുള്ളികൾ നിലത്ത് വീണപ്പോൾ ഭൂമിയെ സൃഷ്ടിച്ചവന്റെ പക്കലേക്ക് ആ കണ്ണുനീർ തുള്ളികൾ എത്തി. പ്രിയമുള്ളവരെ, ദൈവം അനുതപിക്കുന്ന പാപിയുടെ കണ്ണുനീർ തുടച്ചു മാറ്റുന്ന ദൈവം ദാവീദിന്റെ എല്ലാ ശിക്ഷകളും ഇളവ് ചെയ്തു കൊടുത്തു എന്ന് നിങ്ങൾ ഓർക്കണം. നമ്പർ 1, രാജ്യഭരണം നഷ്ടപ്പെട്ട ദാവീദിനെ വീണ്ടും ദാവീദ് യുദ്ധം ചെയ്ത് രാജാവായി. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടാമത്തത്, തൻ്റെ മകൻ മരിച്ചുപോയ ദുഃഖം താങ്ങാൻ പറ്റാതെ വേദനിക്കുന്ന ദാവീദിന്റെ വേദനകൾക്ക് ആശ്വാസമായി ദൈവം പ്രസാദിച്ചു. ദൈവം പ്രസാദിച്ചപ്പോൾ ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിജ്ഞാനിയായ ഒരു പുത്രനെ ദാവീദിന് കൊടുത്തിട്ട് ആ വേദന എടുത്തു മാറ്റി. ആ പുത്രന്റെ പേര് പറയൂ, സോളമൻ. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂന്നാമത്തത് വ്യഭിചാരിയുടെ തലമുറ. ആ വീട്ടിൽ നിന്ന് കല്യാണം വേണ്ടട്ടാ, എന്തേ ശരിയല്ല, അതൊരു പ്രശ്നമുണ്ട്. ആ വീട്ടിൽ നിന്ന് കല്യാണം വേണ്ടട്ടാ, എന്തേ അല്ലതൊരു പ്രശ്നമുണ്ട്. വ്യഭിചാരിയുടെ തലമുറ. ദാവീദിന്റെ കുടുംബത്തിന് വന്നേറ്റ കറ ഇതെങ്ങനെ ദൈവത്തിന് മാറ്റാൻ പറ്റും? പ്രിയമുള്ള മാതാപിതാക്കളെ, ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ഗ്രഹിച്ചുകൊള്ളുക, ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. എങ്ങനെയാണ് പ്രിയമുള്ളവരെ ദാവീദിന്റെ ഈ കറ ആ കുടുംബത്തിൽ നിന്ന് ദൈവം അകറ്റിയതെന്നറിയോ നിങ്ങൾ? ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ പിറക്കാൻ ദൈവം തെരഞ്ഞെടുത്തത് ദാവീദിന്റെ കുടുംബത്തെ, ദാവീദിന്റെ വംശത്തിൽ നിന്ന് ഇതാ ദൈവത്തിന്റെ പുത്രൻ ജനിക്കുന്നു. ഇനി ആ കുടുംബം ദൈവത്തിന്റെ തലമുറ. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ മാതാപിതാക്കളെ, എന്താ നിങ്ങൾ ഇപ്പോൾ കേട്ടതെന്ന് നിങ്ങൾ ഗ്രഹിക്കുക. നിങ്ങളുടെ കുടുംബത്തെ പോലും വിശുദ്ധീകരിക്കാൻ നിങ്ങളുടെ ഒരൊറ്റ കുമ്പസാരം മതി.
ആർക്കു വേണ്ടി നിങ്ങൾ കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു? നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ ഭാരങ്ങളും പാപങ്ങളും നിങ്ങളെ വെടിവെച്ച് കൊല്ലാനല്ലല്ലോ കുമ്പസാരക്കൂട്ടിൽ അച്ഛന്മാരിക്കണേ. ഇതൊക്കെ ചെയ്തിട്ടാണല്ലേ നിങ്ങളോട് ചോദിക്കോ? ഇല്ലല്ലോ. നിങ്ങൾ കുമ്പസാരിക്കാനായിട്ട് വരുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ പാപങ്ങളെല്ലാം പുറത്തിരിക്കുന്നു, സമാധാനത്തോടെ പോയിക്കൊള്ളാം. ഇത്രയും സുന്ദരമായ വേറെ ഏത് കൂദാശയുണ്ട് പ്രിയമുള്ളവരെ? ഇത്രയും ആശ്വാസം നൽകുന്ന വേറെ എന്ത് കൂദാശയുണ്ടെന്ന് നിങ്ങൾ പറ. സൗജന്യമായ ദൈവം. ഇനി കുമ്പസാരത്തിന് തന്നെ ചില ആൾക്കാർ വന്ന് കുമ്പസാരിക്കുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒരു പള്ളിയിലെ അച്ഛൻ കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ ഒരുത്തൻ വന്ന് കുമ്പസാരത്തിന് വന്നു. അപ്പോ അച്ഛൻ ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞു. കട്ടെടുത്തിണ്ടച്ചു. എന്തണ്ടാ? തേങ്ങ. എവിടെ നിന്നാണ്? പള്ളിയിൽ നിന്ന് തന്നെയാ. പള്ളിയത്തെ തേങ്ങ കട്ടിട്ട് പള്ളിയത്തെ അച്ഛനോടുണ്ടാവും ഒന്ന് കുമ്പസാരി. കുമ്പസാര രഹസ്യം പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. എന്താ അവൻ്റെ ഒരു സൂത്രം. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഡാ മോനെ, അത് നല്ലതല്ലാട്ടാ, ഇത് നല്ലതല്ലാട്ടാ. പറഞ്ഞു, അല്ല അച്ഛാ, അതിങ്ങനെ അത് നല്ലതല്ലാട്ടാ, അല്ല അതല്ല, ഇത് നല്ലതല്ലാട്ടാ. അപ്പൊ അവൻ പറയാ, അത് ഞാൻ പൊതിച്ചു നോക്കിയിട്ട് പറയാച്ചോ നല്ലതാണോന്ന്. ഏത് തേങ്ങ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരുടെ അടുത്താണ് കുമ്പസാരിക്കണമെന്നറിയോ? അച്ഛൻ്റെ അടുത്താണെന്ന് തെറ്റിദ്ധരിക്കായിരിക്കും കേട്ടോ. പൊതിച്ചു നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞ പോലെ തമ്പുരാന് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം. സഹോദരങ്ങളെ, ഇത്രയും ശാന്തി നൽകുന്ന, സൗഖ്യം നൽകുന്ന ഏത് കൂദാശയുണ്ട്? അപ്പോ ദാവീദിന്റെ കഥയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പൊ ദാവീദിന് സംഭവിച്ചത് എന്താണെന്നറിയോ? സുഖലോലുപത. അപ്പോ സുഖലോലുപത നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാ ജീവിച്ചിരുന്ന പ്രിയമുള്ളവരെ? പണ്ട് കാലത്ത് ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളുടെ ആലോചിച്ച് നോക്കിയേ, വല്ല ചേന, ചേമ്പ്, താള്, കപ്പ ഇതൊക്കെ തിന്ന് ജീവിച്ചവരാ നമ്മൾ. ഗോതമ്പിന്റെ ദോശ, ഞാൻ തിന്നിട്ടുള്ള കാര്യം പറയണത്. പശു, ആട്, കോഴി, താറാവ്. കാലത്ത് എഴുന്നേറ്റ് ആദ്യം പോകുന്ന കോഴിക്കൂട്ടിലേക്ക് മുട്ടയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മൾ തെങ്ങും കൂടി കുത്തിയിട്ട് തെങ്ങ് വെച്ചിട്ടുള്ളത്. നമ്മൾ അറക്കപ്പൊടിയുടെ അടുപ്പിൽ ഇടിച്ചിട്ട് ഊതിയിട്ട് കത്തിച്ചിട്ടാണ് നമ്മളിപ്പോ ഗ്യാസ്, അപ്പനും ഗ്യാസ്, അടുപ്പിലും ഗ്യാസ്, എല്ലാവരും ഗ്യാസ്. അപ്പോ പണ്ട് കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നത് എന്തോരം കഷ്ടപ്പാടിന്റെ വഴികളൂടെ. നമുക്കൊക്കെ കുളിക്കാനായിട്ട് ആകെ ഒരു വീടിൻ്റെ പുറത്ത് ഒരു ഇത് മറച്ചിട്ടുള്ള ഒരു കുളിപ്പര, അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു തോർത്ത്. ഇതിപ്പോ എല്ലാവർക്കും ഓരോ തോർത്ത്, എല്ലാവർക്കും ഒരേ സോപ്പ്. അന്നൊക്കെ കുളിക്കാനായിട്ട് ഒരു തോർത്ത് കിട്ടണമെങ്കിൽ ഡാ കുളിച്ചിട്ട് തോർത്ത് ഇങ്ങോട്ട് താടാ എന്ന് പറയുമ്പോ ഈ തോർത്തൂരിയിട്ട് ഇതിന്റെ മുകളിൽ കൂടെ തോർത്ത് കൊടുക്കും. അതുകൊണ്ട് പോയിട്ട് അവൻ കിണറ്റിന്റെ കരയ്ക്ക് എന്നിട്ട് കുളിക്കണേ, ആകെ ഒരു തോർത്തുള്ളൂ. ഈ തോർത്ത് എല്ലാവരും കുളിച്ച് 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 ഇതെങ്ങാനും അമ്മ അലക്കിയിട്ട് ഈ അഴമ ഇട്ടിട്ടുണ്ടാവും നോക്കിയാ, അതെടുക്കുമ്പോ വടി പോലെ വരണേ സാധനം. ഇങ്ങനത്തെ തോർത്തോണ്ട് കുളിച്ചിട്ടുള്ള നമ്മള് മനസ്സിലായില്ല. വീട്ടില് മഴ പെയ്യുമ്പോ ഓടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ചോരുമ്പോ പാള വെക്കാൻ നടക്കുക, എന്താ ചോരാണ്ടിരിക്കാൻ. ഇന്ന് നമ്മുടെ വീട്ടില് എന്തെല്ലാം സൗകര്യങ്ങൾ പ്രിയം. അടുത്തൊരു ദിവസം ഞാൻ ദുബായിലായിരുന്നപ്പോ ഉണ്ടല്ല, വീട്ടിലൊരു കുട്ടിക്ക് അപ്പനെ ചോറ് കൊടുക്കണേ, അമ്മ ജോലിക്ക് പോയിരിക്കുക. അപ്പൊ ഞാൻ വീട്ടിലിരിക്കുമ്പോ കുട്ടി മറ്റേ ടാബിൽ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അപ്പൻ അടുത്ത് വന്നിരുന്നിട്ട് ചോറ് ഇങ്ങനെ ആയിട്ട് കുട്ടി കളിക്കുമ്പോ അപ്പൊ കളിക്കണ കുട്ടിയുടെ വായിലേക്ക് അപ്പൻ ചോറ് കൊടുക്കുക. എന്നിട്ട് കുട്ടി ഡിങ് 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 വായിൽ വെച്ച് കൊടുക്കുക, ടാബ് കളിച്ചിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടാ കുട്ടി അപ്പൻ ചോദിക്കുക, മീൻ വേണടാ, ഇറച്ചി വേണടാ, ഇനി എന്താ മോന് വേണ്ടേ? ഇതൊക്കെ കേട്ടോപ്പിണ്ടല്ല നെഞ്ചു പൊട്ടി. ഇതൊക്കെ ജീവിതത്തിൽ ആരും ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല. ചെറുപ്പത്തിൽ നിനക്ക് എന്താ വേണ്ടത്, തിന്നിട്ടേറ്റ് പോടാ. സഹോദരങ്ങളെ, നമ്മൾ എന്തോരം കഷ്ടപ്പാടിന്ന് വന്നതാ. പെട്ടെന്ന് നമ്മൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയപ്പോ എൻ്റെ കുട്ടിക്ക് എന്താ കൊടുക്കണ്ടേ, എന്താ കൊടുക്കണ്ടേ ഒക്കെ കൊടുത്തോ പ്രിയമുള്ളവരെ. പക്ഷെ സുഖലോലുപത, അതാണ് ദാവീദിന്റെ പാപം. ഇനി ധൂർത്തപുത്രന് പറ്റിയതെന്താ? മതി മറന്നു അവൻ, മതി മറന്നു. സമ്പത്ത്, അപ്പന്റെ സമ്പത്ത് അവന് കിട്ടിയപ്പോൾ അവൻ മതി മറന്നു. മതി മറക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടല്ലോ സമാധാനം കിട്ടണമെങ്കിൽ എന്തുണ്ടല്ലോ, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഒരു ദിവസം നിങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ പറയുന്ന ഒരു വാക്ക് 50 പ്രാവശ്യം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ദിവസം സമാധാനം കിട്ടും. എല്ലാ ദിവസവും ഒരു 50 പ്രാവശ്യം അത് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടും. ഏതാ വാക്കെന്നറിയോ? മതി. കാലത്ത് ആകെ 50 പ്രാവശ്യം പറയണം. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ പറയാം, ഉറക്കം മതി, ആദ്യത്തെ മതി. അങ്ങനെ ഭക്ഷണം നിങ്ങൾക്ക് വിളമ്പുമ്പോൾ പറയാ മതി, രണ്ടാമത്തെ മതി. ഇങ്ങനെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നേരം ഓരോ പറയുമ്പോൾ മതി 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 മറക്കരുതെന്ന്, മതി എന്ന് പറയാൻ മറക്കരുതെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ പ്രാർത്ഥന തീണ സമയത്ത് മൂന്നാമത്തെ റേസായപ്പോൾ എൻ്റെ 50-ാമത്തെ മതി, പ്രാർത്ഥന മതി, അതല്ല ഉദ്ദേശിച്ചത്.
അതുകൊണ്ട് ജീവിതത്തിൽ മതി മറന്നു. ആരെ? ധൂർത്തപുത്രൻ. സമ്പത്ത് കയ്യിൽ കിട്ടിയപ്പോൾ അവൻ അപ്പനെ മറന്നു, ചേട്ടനെ മറന്നു, അവൻ ധൂർത്തനായി ജീവിച്ചു. ഇന്ന് എന്തോരം പേര് അങ്ങനെ ജീവിക്കുന്നത്. കാശ് നമ്മുടെ കയ്യിലേക്ക് അധികം വരരുത് പ്രിയമുള്ളവരെ. നിങ്ങൾ ധൂർത്തരാകും, ഉറപ്പ് നിങ്ങൾ ധൂർത്തരാകും. മക്കൾക്കും സമ്പത്ത് വാരിക്കോരി കൊടുത്താൽ ഉറപ്പ് നിങ്ങളുടെ മക്കൾ ധൂർത്തരാകും. ധൂർത്തരാകാൻ സർവ്വ സാധ്യതകളുണ്ട്. ഈ ധൂർത്തപുത്രൻ അങ്ങനെ അവസാനം ചെന്നെത്തിയല്ലോ. ഈ ധൂർത്തപുത്രനാണ് ഒരു പ്രത്യേക വാക്ക് നമുക്ക് ഈ മലയാളത്തിന് തന്ന ആള് ഈ ധൂർത്തപുത്രനാണ്. അതെന്താന്ന് വെച്ചാൽ അവൻ ഈ കാശ് കണ്ടമാനം പോക്കറ്റിൽ വെച്ചിട്ടാണ് ധൂർത്തടിക്കാനായിട്ട് പോയത്. അവിടെ ചെന്നിട്ട് കെട്ടണ എത്ര വേണ്ട കാശ്, ഇന്നാ 10,000 രൂപ, ഇന്നാ 5,000 രൂപ, അങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് അവൻ ജീവിക്കേണ്ടായിരുന്നു. ഒരു ദിവസം ധൂർത്തപുത്രൻ എന്തോ കാര്യത്തിന് അവൻ പോക്കറ്റിൽ കൈയിട്ടപ്പോഴാണ് മനസ്സിലാവുന്നത് അടിപൊളി, അതായത് കീശര അടിപൊളിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് അടിപൊളി എന്നുള്ള വാക്ക് നമുക്ക് കിട്ടിയത്. ഇപ്പൊ എങ്ങനെയുണ്ട് അടിപൊളി? ഈ ധൂർത്തപുത്രന്റെ കീശര അടിപൊളിഞ്ഞ പോലെ എത്ര ആൾക്കാരുടെ കീശര അടിപൊളിഞ്ഞിട്ടുണ്ടെന്നറിയാ. എന്താ കാര്യം? അവൻ മതി മറന്ന് ജീവിച്ചു. ഒരിക്കലും പാടില്ല.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.